സാർഘ്യവാദ്യാദിയറും ഗത്വാ രഘുത്തമാ സന്നിധോ സത്വരം ഭക്തൈവ പൂജയിത്വാ മഹാ സഹജ സഹ ലക്ഷൺ ലക്ഷ്മണം. ദൃഷ്ട്വാ രമാവരം രാമം ദയാപരം ദൃഷ്ട്വാ പരമാനന്ദാബ്ധോ മുഴകിനാൽ ദാശരഥിയും ഭരദ്വാജപാദങ്ങളാശു വണങ്ങിനാൽ ഭാര്യാനുജാന്വിതം ആശീർവചനപൂർവം മുനിപുങ്കവ നാശയാനന്ദമിയെന്നരുളി ചെയ്തു. പാതാര പാദരജസാ പവിത്രയാക്കിയിടു നീ വേദാത്മക മമ പർണശാലാമിമം. തമുക്തോടജാമാനീയ സീതയ സത്യസ്വരൂപം സാനുജം സാദരം പൂജാവിധാനേന പൂജിച്ചുടൻ ഭരദ്വാജ തപോധന ശ്രേഷ്ഠനു അരുൾ ചെയ്തു. നിന്നോട് സുഖമുണ്ടാക കാരണം മിന്നു വന്നു തപസാഫല്യമൊക്കവേ ജ്ഞാതം മയാം തവോദന്തം രഘുപതേ ഭൂതമാ ഭൂതമാഗാമിനാം പാകരുണാതിതേ ഞാനറിഞ്ഞൻ പരമാത്മാ ഭവാൻ കാര്യ മാനുഷനായതു മായ ഭൂതലെ ബ്രഹ്മണോ വണ്ടോ സംപ്രാപ്തിതനാകയാൽ ജന്മമുണ്ടായതു യാതൊന്നിനെന്നതും കാനനാവാസം കാനനാവാസാവകാ അവകാശമുണ്ടായതും ഞാനറിഞ്ഞിടിനെ നിന്നിതന്നോടു ജ്ഞാനദൃഷ്ട്യാഥവാ ധ്യാനൈകജാതയാ ജ്ഞാനമൂർത്തെ സകലത്തെയും കണ്ടു ഞാൻ. എന്തിനു ഞാൻ വളരെ പറഞ്ഞിടുന്നു സന്തുഷ്ടബുദ്ധ്യാ കൃതാർത്ഥനായേനഹം. ശ്രീപതി രാഘവൻ വന്ദിച്ചു സാദരം താപസശ്രേഷ്ഠനോടേവമരുൾ ചെയ്തു. ക്ഷേത്രബന്ധങ്ങളായുള്ളോരു ഞങ്ങളെ ചിത്തമോദത്തോടനുഗ്രഹിക്കണമേ. ഇത്തമന്യോന്യമാഭാഷണവും ചെയ്തു തത്ര കഴിഞ്ഞിതു രാത്രി മുനിയുമായി യുത്ഥാനവും ചെയ്തു ഉഷസീ മുനിവര പുത്രരായുള്ള കുമാരകന്മാരുമായി ഉത്തമാമാ ഉത്തമയായ കാളിന്ദി നദിയും തീരതാപസാ ദൃഷ്ടമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചോ ജവാൻ. തത്ര വാത്മീകി തന്നാശ്രമം നിർമ്മലം നാനാമുനികുല സങ്കുലം കേവലം നാനാമൃഗഞ്ജിതാകീർണം മനോഹരം ഉത്തമ വൃക്ഷാലത പരീശോഭിതം നിത്യകുസുമഫലതല സംയുതം തത്ര ഗത്വാ സമാസീനം മുനികുല സത്തമം ദൃഷ്ട്വാ നമസ്കരിച്ചിടിനാൻ രാമം രവാപരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരീമിന്ദിരാലക്ഷണം ഇന്ദ്രാതിവൃന്ദാരകൈരഭീവന്ദിതം ബാണതൂണിരധനുർധനം വേഷ്ടവ വീഷ്ടപാത്രാണിനീ ഗുണം ജടാമുകുടോജ്ജലം.
ജാനമീ ലക്ഷ്മണോപേതം രഘുത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷ ബാഷ്പാകുലാക്ഷനായ രാഘവൻ തന്തിരുമേനി ഗാഢം പുണർന്നീടിനാൽ. നാരായണം പരമാനന്ദ വിഗ്രഹം കാരുണ്യപീയൂഷസാഗരം മാനുഷം പൂജയിത്വാ ജഗൽപൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തി പൂണ്ടർക്യപാദ്യാദികൾ കൊണ്ടതാ മുക്തിപ്രദനായ നാഥനോ സാദരം പക്വാമധുരമോധു മൂലഫലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുതാ ഭുക്താ പരിശ്രമം തീർത്തു രഘുവരൻ. നത്വാ മുനിവരൻ തന്നോടരുൾ ചെയ്തു താതാജ്ഞവനത്തിനു പുറപ്പെട്ടു. സാദര സോദരനോടും ജനകാത്മജയോടും ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ. വേദാന്തിനാം ഭവതാ ഭവതാമറിയാമല്ലോ. ജാത യാതൊരോടത്തോ സുഖേന വസിക്കാവോ സീതയോടും കൂടി എന്നരുൾ ചെയ്യണം. ഇദ്ദിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ വരികയുണ്ടാശ മഹാമുനെ. ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവാസോചിതം എന്നതോ കേട്ടു വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തിവരോ ചെയ്തി വണ്ണമരുൾ ചെയ്തു. സർവലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു, സർവേ സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണ നിവസാ നിവാസസ്ഥലം എങ്ങനെയാകയാലെന്തു എല്ലാവതും. സീതാസഹിതനായി വാഴുവാൻ ഇന്നൊരു ദേശം വിശേഷണ ചോദിക്ക കാരണം സൗഖ്യ സൗഖ്യേന ദേവസിപ്പാനുള്ള മന്ദിരമാക്യ വിശേഷണ ചൊല്ലുന്നതുണ്ടു ഞാൻ. സന്തുഷ്ടരായി സമാദൃഷ്ടികളായി ബഹു ജന്തുക്കളിൽ ദോഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ നമ്മുടെ സ്വന്തം സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം നിത്യവും നിശ്ചയ നിന്നെ ശരണമായി പ്രാപിച്ചു. നിർദ്വന്ദ്വരായി നിസ്പൃഹാരായി നിരീഹരായി തന്മന്ത്ര ജാപകാരായുള്ള മാനുസൻ തന്മന പങ്കജ ദേശുഖ മന്ദിരം ശാന്തന്മാരാ ശാന്തന്മാരായി നിരാഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷമാനസന്മാരുമായി ലോഷ്ടാശ്മകാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്താ മനസ്തവ മന്ദിരം. നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ ദത്തമായോരു മനസ്സോടും സന്തുഷ്ടരായി മരുവിൻ മരുവുന്നവർ മാനസം സന്തതം സുഖവാസായ മന്ദിരം.
ഇഷ്ടം ലഭിച്ചുത്തു സന്തോഷമില്ലൊട്ടുമിഷ്ടാ തരാസ്പി തരാസ്പി കരുതാഭവുമില്ല. സർവവുമായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യമാനസ്തവ ദിവ്യമനസ്തവ വാസായ മന്ദിരം. ഷഡ്ഭാവഭേദ വികാരങ്ങളൊക്കെയും മുൾപ്പുവിലോർക്കിലോ ദേഹത്തിനേയുള്ളൂ. ക്ഷുദ്രുഭവാസുഖ ദുഃഖാദി സർവവും ചിത്തെ വിചാരിക്കിലാത്മാവിലില്ലേതും നിത്തമുറപ്പിച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. യാതൊരുത്തൻ ഭവന്തം പരം ചിൽഘനം വേദസ്വരൂപനാ സ്വരൂപമനന്തനെ അനന്തമേകം സദാം. വേദാന്തവേദ്യ വേദ്യമാദ്യം ജഗൽക്കാരണം നാദാ നാദന്തരൂപം പരബ്രഹ്മമച്യുതം. സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരമാത്മനാമലോ മലോപനം ലോപകം വാസുദേവം വരദം വരേണ്യം ജഗ ദാസീനമാത്മനാ കാണുന്നതും സദാം. തസ്യ ചിത്തേ ജഗന ജനകാത്മജായ സമം നിസ്സംശയം വസിച്ചിടുക ശ്രീപദേ. സന്തതാഭ്യാസ ദൃഢീകൃതചേതസ സന്തതം തൽപാദസേവാരാധാത്മനം സന്തതം തന്ന തന്നാത്മാ മന്ത്രജപാശുചി സന്തോഷചേതസ ഭക്തിദ്രവാത്മനാം അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിതാ ചിന്താമണേ ദയാ വാരിതേ. കർണാമൃതം തവ നാമ മഹാത്മ്യമ മഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കുമാവതുമല്ലല്ലോ. ചിന്മയനായ നിൻ നാമ മഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനിടോ ദുർമതി ഞാൻ കിരാതന്മാരുമായി പുരാ നിർമര്യാദകൾ ചെയ്തേൻ പലതരം. ജന്മമാത്രാ ദ്വിജാത്വം ദ്വിജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ ശൂദ്രസമാചാരതൽപരനായൊരു ശൂദ്ര തരുണിയുമായി വസിച്ചേഞ്ചിരം. പുത്രരെയും വളരെ ജനിപ്പിച്ചതു.